നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലും നമ്മളുടെ ഫോക്കസും നമ്മളെ നയിക്കുന്നതും ദൈവത്തിൻ്റെ വചനമായിരിക്കണം. Do not allow yourself to be side tracked. Side track ചെയ്യുമ്പോഴാണ് നമ്മൾ വഴി തെറ്റിപ്പോകുന്നത്, പാളം തെറ്റിപ്പോകുന്നത്. അതുപോലെ നമുക്കറിയാം മത്തായിയുടെ സുവിശേഷം 16-ാമത്തെ അധ്യായം 23-ാമത്തെ വചനത്തിൽ അവിടെ പത്രോസ് ഒരു നന്മ ചെയ്യുവാൻ വന്നാണ്. ഒരു സ്നേഹിതനെ പോലെ പ്രയാസത്തിൽ നിന്ന്, അല്ലേ, സ്നേഹിതന്മാരെന്തിനാണ്, അല്ലേ, സ്നേഹിതരെ പ്രയാസത്തിലും ബുദ്ധിമുട്ടുന്നതും രക്ഷിക്കുവാൻ വേണ്ടിയാണ്. പക്ഷേ ആ രക്ഷ നമ്മളുടെ ഫോക്കസിൽ നിന്ന് നമ്മളെ മാറ്റുവാണോ എന്ന് നമ്മൾ നോക്കണം. അവിടെ നമുക്കറിയാം 16-ാമത്തെ അധ്യായം മത്തായിയുടെ സുവിശേഷം 16:23 വളരെ വ്യക്തമായിട്ട് അവിടെ പത്രോസിനെയല്ല, പത്രോസിനോടുള്ള ആത്മാവിനോട് പറയുകയാണ്, പിശാചേ ഗെറ്റ് ബിഹൈൻഡ് മീ. ഒന്ന് വായിച്ചേ.
യേശു തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ, എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ, നീ എനിക്ക് പ്രതിബന്ധമാണ്.
ആ പോകൂ. You are a hindrance, you are a hindrance for my work.
നിന്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമാണ്.
മാനുഷികമാണ്. അപ്പോൾ മനസ്സിലാക്കണം, നമ്മൾക്ക് ഓരോരുത്തർക്കും പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം, യേശു ക്രിസ്തു ദൈവം നമ്മളെ ഈ ലോകത്തിൽ വിട്ടത് ഒരു പ്രവൃത്തി ചെയ്യുവാൻ വേണ്ടിയാണ്. അത് നമ്മൾ ഒരിക്കലും അതിൽ നിന്ന് മാറിപ്പോകുവാൻ സമ്മതിക്കരുത്. എത്ര നല്ലതാണെന്ന് തോന്നുമായിരിക്കും, ലൗകിക തലത്തിൽ നല്ലതാണെന്ന് തോന്നും, പക്ഷേ ഒരിക്കലും നമ്മൾ നമ്മളുടെ ഫോക്കസ് മാറരുത്. ആ ഫോക്കസ് മാറാതിരിക്കണമെന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിനെ നമ്മൾ തന്നെ ഫോക്കസ് ചെയ്യണം. അതുകൊണ്ടാണ് എബ്രായ ലേഖനം 12-ാമത്തെ അധ്യായം 2-ാമത്തെ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, looking unto Jesus the author and the finisher of my faith. അല്ലേ, യേശു ക്രിസ്തുവിനെ ഞാൻ മുന്നിൽ കണ്ടിട്ട് വേണം. ആ യേശു ക്രിസ്തുവിൻ്റെ വിശേഷം എന്താണ്? എൻ്റെ വിശ്വാസത്തിൻ്റെ നായകനും അത് പൂർണ്ണതയിലേക്ക് എത്തിക്കുന്ന ആ യേശുവിനെ മാത്രം ഞാൻ മുന്നിൽ കണ്ടിട്ട് വേണം എൻ്റെ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ. അങ്ങനെയാണെങ്കിൽ എൻ്റെ ശരീരം ഇവിടെ മരിച്ച, ഇവിടെ അഴിഞ്ഞു പോയാലും എൻ്റെ ആത്മാവ് മരണശേഷം ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കും എന്നുള്ള ഉറപ്പുണ്ട്. കാരണം എൻ്റെ ഫോക്കസ് ആ യേശുവിലായിരുന്നു. യേശു എവിടെയാണ്? പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ. ഞാൻ മരിക്കുമ്പോൾ എവിടെയായിരിക്കും? ഞാൻ നോക്കിയ ആ യേശുവിൻ്റെ അടുക്കലായിരിക്കും. സത്യം മനസ്സിലാകണം. ഒന്ന് വായിച്ചു സിസ്റ്ററെ.
നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിൽ എത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. അവൻ തൻ്റെ മുൻപിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അവമാനം വകവയ്ക്കാതെ കുരിശ് ക്ഷമയോടെ സ്വീകരിച്ചു. ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്ത് അവൻ അവരോധിക്കപ്പെടുകയും ചെയ്തു.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന എവിടെയാണ്, അവിടെയായിരിക്കും നമ്മൾ എത്തുക. അങ്ങനെ നമ്മളെപ്പോഴും നമ്മുടെ ക്രിസ്തീയ ജീവിതം യേശു ക്രിസ്തുവിനെ മുന്നേ കണ്ടിട്ട് വേണം നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിക്കുവാനായിട്ട്. Hallelujah, hallelujah. പിന്നെ നമുക്കറിയാം ആ രക്ഷകൻ യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്നത് നമുക്ക് വചനത്തിൽ വളരെ വ്യക്തമായിട്ട് യോഹന്നാൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. 1 യോഹന്നാൻ 3:8 പറയുന്നുണ്ട്, ദൈവപുത്രൻ പ്രത്യക്ഷനായത് പിശാചിൻ്റെ പ്രവർത്തികളെ നശിപ്പിക്കുകയാണ്. പിശാച് എന്തിനാ വന്നത്? യോഹന്നാന്റെ സുവിശേഷം 10-ാമത്തെ അധ്യായം 10-ാമത്തെ വചനം പറയുന്നുണ്ട്, അവൻ വന്നിരിക്കുന്നത് നശിപ്പിക്കുവാൻ, കൊല്ലുവാനും കക്കുവാനും കൊല്ലുവാനും നശിപ്പിക്കുവാൻ വേണ്ടിയാണ് അവൻ വന്നിരുന്നത്. അപ്പോൾ കക്കുന്നതും കൊല്ലുന്നതും നശിപ്പിക്കുന്ന പ്രവർത്തികൾ അവസാനിപ്പിക്കുവാൻ വേണ്ടിയാണ് അവൻ വന്നത്. അങ്ങനെ അത് നശിപ്പിക്കുമ്പോൾ അവൻ നമ്മളെ വെറുതെ വിടുന്നില്ല. അവൻ നമ്മൾക്ക് ജീവനും അത് സമൃദ്ധമായുള്ള ജീവനും തരുവാൻ വേണ്ടിയാണ്. ഇന്ന് പ്രിയപ്പെട്ടവരെ, നമ്മളൊരു മരണാവസ്ഥയിലൂടെ പോകുന്നതെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ പ്രത്യാശ എല്ലാം നശിപ്പിച്ചു കൊന്ന് നമ്മളൊരു ഒന്നുമില്ലാതെ ഒരു ശൂന്യതയിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം അത് പിശാചിൻ്റെ പ്രവൃത്തിയാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ആ മോശമായ കാര്യങ്ങൾ അല്ല, ബന്ധനങ്ങളൊന്നും യേശു ക്രിസ്തുവിൽ നിന്ന് വരുന്നതല്ല, അത് പിശാചിൽ നിന്ന് വരുന്നതാണ്. കാരണം അവൻ്റെ പ്രവൃത്തി എന്താണ്? എന്താണ്? നശിപ്പിക്കുവാനും കൊല്ലുവാനും കക്കുവാനും, നശിപ്പിക്കുവാനും കൊല്ലുവാനുമാണ് അവൻ്റെ പ്രവൃത്തി. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ പ്രത്യാശ ആരിലായിരിക്കണം? എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ചെയ്യുന്ന ആ പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിച്ച യേശു ക്രിസ്തുവിലായിരിക്കണം എൻ്റെ ഫോക്കസ്. അങ്ങനെ ഞാൻ യേശു ക്രിസ്തുവിൽ എൻ്റെ ജീവിതം സമർപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും യേശു ക്രിസ്തു ആ ജീവൻ, യേശു ക്രിസ്തുവിൻ്റെ ജീവൻ എനിക്ക് തരികയും അത് സമൃദ്ധമായി തരികയും ചെയ്യും. അങ്ങനെയാണ് നമ്മളൊരു വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിക്കുക. പിന്നെ നമുക്കറിയാം, ആ നിത്യരക്ഷ എന്ന് പറയുന്നവൻ യേശു ക്രിസ്തുവിന് മാത്രമേ നമുക്ക് വാഗ്ദാനം ചെയ്യാൻ പറ്റുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ആ രക്ഷ എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന് മാത്രമേ തരുവാൻ അവകാശമുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലേവ്യരുടെ പുസ്തകം 17-ാമത്തെ അധ്യായം 11-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, എന്താണ് ജീവൻ? Life is in the blood, അല്ലേ? ആ രക്തമാണ് പാപപരിഹാരമായിട്ട് കൊടുക്കേണ്ടത്. ദൈവത്തിൻ്റെ നിയമം തന്നെയാണ് അത് ആവശ്യപ്പെടുന്നത്. അതനുസരിച്ച് യേശു ക്രിസ്തുവിനെ രക്തം ചിന്തിയത് കൊണ്ടാണ് യേശു ക്രിസ്തുവിന് മാത്രമേ എന്നെ രക്ഷിക്കുവാനായിട്ട് അവകാശമുള്ളൂ. യേശു ക്രിസ്തു മാത്രമേ എനിക്ക് എൻ്റെ പാപപരിഹാര ബലിയായിട്ട് അർപ്പിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് യേശു ക്രിസ്തു വഴി മാത്രമേ പ്രിയപ്പെട്ടവരെ രക്ഷയുള്ളൂ. അതുകൊണ്ടാണ് റോമാർക്കുള്ള ലേഖനം 3-ാമത്തെ അധ്യായം 26-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, അവൻ നീതിമാനാണ്. അവൻ ദൈവത്തിൻ്റെ വചനം പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ വന്നിരിക്കുന്ന നിയമങ്ങൾ അസാധുവാക്കാനല്ല, അത് പൂർത്തീകരിക്കുവാൻ വേണ്ടിയാണ്. നിയമം ലേവ്യരുടെ പുസ്തകത്തിൽ പറയുന്നുണ്ടെങ്കിൽ പാപത്തിന് പാപപരിഹാരമായിട്ട് രക്തം വേണമെന്ന് പറയുകയാണെങ്കിൽ ആ നിയമം പൂർത്തീകരിച്ച് യേശു ക്രിസ്തു കുരിശേൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി മരിച്ചു, രക്തം ചിന്തി. So he has come to fulfil the law and not to set it aside.